പ്രിയമുള്ളവരെ, ഇന്നലെ കായിക മന്ത്രി പുൽവെട്ട സ്കൂൾ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൂടി എൻ്റെ ചാറ്റുകൂടി എൻ്റെ മീൻമുള്ളും കിടക്കട്ടെ എന്ന് പറഞ്ഞ മാതിരി പെട്ടെന്നൊരു ഉദ്ഘാടനം. അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
നടന്നോ നടന്നോ. സാധനം കാണട്ടെ.
പ്രിയമുള്ളവരെ, ധൃതി പിടിച്ച് ഒരു ഉദ്ഘാടനം. നാൽപ്പത് ശതമാനം പണി തീർന്ന ഒരു ഹെൽത്ത് സെൻ്ററാണ് പെട്ടെന്ന് ഉദ്ഘാടനം കഴിച്ചത്. വീടില്ലാത്തവൻ ഒരു അടുപ്പ് കൂട്ടി അതിൽ താമസം തുടങ്ങിയതുപോലെ ഹെൽത്ത് സെൻ്റർ ഇങ്ങനെ തുടങ്ങേണ്ട ആവശ്യമുണ്ടോ എന്നാണ് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
അതൊന്നും വൈക്കുണ്ട് ഓവറായ ചിലമ്പും.
കരുവാരക്കുണ്ട് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിയും പുൽവെട്ട യു ഡി എഫ് കമ്മിറ്റിയും ഇന്നിവിടെ ഈ ആരോഗ്യ ഉപകേന്ദ്രം സന്ദർശിക്കാണ്ടായ സാഹചര്യം, ഇന്നലെ പുൽവെട്ട ഗവൺമെൻറ് എൽ പി സ്കൂളിൽ വർണ്ണക്കൂടാരം ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട മന്ത്രി അബ്ദുറഹ്മാൻ വന്നിരുന്നു. അത് സ്കൂള് എല്ലാവരും കൂടി നടത്തുന്ന ഒരു പ്രോഗ്രാമായിരുന്നു സ്കൂളിൻ്റെ വർണ്ണക്കൂടാരം ഉദ്ഘാടനം. ഞങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവിടെ യാദൃശികമായി ഒരു ഉദ്ഘാടനം, അപ്രതീക്ഷിതമായി ഒരു ഉദ്ഘാടനം നടക്കുകയുണ്ടായി. ആരാണ് എന്താണെന്നൊരു പിടുത്തം കിട്ടിയില്ല. പുൽവെട്ട ആരോഗ്യ ഉപകേന്ദ്രത്തിൻ്റെ ഉദ്ഘാടനം എന്നവിടെ അനൗൺസ് ചെയ്ത് മന്ത്രി ഒരു കല്ല് നീക്കുന്നത് കണ്ടു. അത് ഈ സബ് സെൻ്ററാണ്. ഈ സബ് സെൻ്റർ ഉദ്ഘാടനം എന്ന് പറയുന്ന എല്ലാ പണിയും പൂർത്തീകരിച്ചതിന് ശേഷമാണ്. ഇതിൻ്റെ പണി ഇവിടെ തേപ്പ് കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഫ്ലോറ് പ്രവൃത്തി കഴിഞ്ഞിട്ടില്ല, കട്ടിലും ജനലും വാതിലും വെച്ചിട്ടില്ല, വാതിലില്ല, ജനലില്ല, മറ്റ് അതിൻ്റെ ഉള്ളിലുള്ള ഒരു പണികളും നടന്നിട്ടില്ല. ആകെ കാട് പിടിച്ച് കിടക്കുക. ഈ ഉദ്ഘാടനമാണ് മന്ത്രി അവിടെ വെച്ച് നിർവഹിച്ചത്. ഇത് മന്ത്രി പോലും അറിഞ്ഞിരുന്നെങ്കിൽ മന്ത്രി അത് ചെയ്യുമായിരുന്നില്ല എന്നാണ് കരുതുന്നത്.
എൻ്റെ ശേഷം പ്രളയം എന്ന മട്ടുപോലെയാണ് ഈ ഉദ്ഘാടനം നടന്നത്. പ്രിയമുള്ളവരെ,
കേരളത്തിൻ്റെ കായിക വകുപ്പ് മന്ത്രിയാണ്. അത് മന്ത്രിയെ പോലും പറഞ്ഞ് പറ്റിച്ച് ചെയ്തത് ശക്തമായ പ്രതിഷേധം യു ഡി എഫിനുണ്ട്. മാത്രമല്ല, അതിനുള്ള സാഹചര്യം ഇപ്പം ഈ കരുവാരക്കുണ്ട് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരികയാണ്. കരുവാരക്കുണ്ടിൽ ഇപ്പോൾ സംവരണ വാർഡുകൾ നറുക്കെടുത്തപ്പോൾ പുൽവെട്ട, കരിങ്ങന്തോണി ഒക്കെ സംവരണ വാർഡുകളാണ്. അപ്പോൾ നിലവിലുള്ള വാർഡ് മെമ്പർ വെപ്രാളപ്പെട്ട് അതിമോഹം കാരണം ഒരു ഉദ്ഘാടനം നടത്തി എന്നത് വിരോധാഭാസമായ പ്രവൃത്തിയാണ്. ഈ സബ് സെന്ററിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ സബ് സെന്റർ തൊള്ളായിരത്തി എൺപത്തെട്ടില് യു ഡി എഫിന്റെ പഞ്ചായത്ത് ബോർഡ് ഭരിക്കുമ്പോൾ ഉമ്മർ സാഹിബ് പ്രസിഡന്റും പൊക്കൂടൻ അബുഹാജി വാർഡിലെ മെമ്പറുമായപ്പോൾ കാക്കശ്ശേരി ചാമിക്കുട്ടി പത്ത് സെന്റ് സ്ഥലം കൊടുത്ത് അതിൽ അന്ന് പഞ്ചായത്തിന്റെ താല്പര്യ പ്രകാരം ആരോഗ്യവകുപ്പ് നിർമ്മിച്ച ഉപകേന്ദ്രം, അതിന്റെ ഉദ്ഘാടനം അന്ന് മുക്കുന്നൻ അബുഹാജി നിർവഹിച്ചതാണ്.
മന്ത്രി പോലും ഇത്തരം ഒരു ഉദ്ഘാടനം പ്രതീക്ഷിച്ചിട്ടില്ല. അവിടെ വെച്ച് ഒരു ബോർഡ് നീക്കാൻ പറഞ്ഞപ്പോഴാണ് മന്ത്രി അന്തം വിടുന്നത്. സൈറ്റ് കാണാതെ വില്ലേജിൽ നിന്നോ പഞ്ചായത്തിൽ നിന്നോ ഒരു കടലാസ് പോലും കിട്ടാത്ത ഈ അവസരത്തിൽ സൈറ്റ് കാണാതെയാണ് സൈ
ഈ നിൽക്കുന്ന ലത്തീഫാണ് അതിന്റെ ബോർഡ് എഴുതി വെച്ചത്, നിർമ്മാണത്തിന്റെ ബോർഡ് വെച്ചത്. ആ മാനും ലത്തീഫും ഒക്കെയാണ്. അപ്പൊ ആ സാഹചര്യത്തിൽ ഇത് ഒരു വിരോധാഭാസമായ ഒരു ഉദ്ഘാടന മഹാമഹം നടത്തി. അതിന് ഞങ്ങൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ കുറ്റപ്പെടുത്തുന്നില്ല, കാരണം ഞാൻ ഇന്നലെ ആ വേദിയിലുണ്ടായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റിനോട് അത് പറഞ്ഞപ്പോൾ അധ്യക്ഷയായ പ്രസിഡന്റ് അത് അനൗൺസ് ചെയ്യാൻ തയ്യാറായില്ല. ഈ മെമ്പറുടെ താല്പര്യപ്രകാരം അത് എടുത്തു ചാടി അനൗൺസ് ചെയ്തു.
ഇനിയൊരു പഞ്ചായത്ത് ഭരണമോ അല്ലെങ്കിൽ കേന്ദ്ര കേരള ഭരണമോ കിട്ടുമെന്നുള്ള പ്രതീക്ഷ അവർക്ക് പോലും ഇല്ലാ ഇല്ലാതായത് കൊണ്ടാണ് ഇത്തരം ഒരു ഉദ്ഘാടനം പെട്ടെന്ന് തീർത്തത്.
മന്ത്രി അതിന്റെ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. സത്യത്തിൽ അത് രണ്ടും വിരോധാഭാസമായ പ്രവർത്തനമാണ്. യു ഡി എഫിന് അതിൽ ശക്തമായ പ്രതിഷേധമുണ്ട്.
പ്രിയമുള്ളവർ,
നിർമ്മാണ പ്രവർത്തിക്ക് ഒരുപാട് ബാക്കിയുണ്ടാകുമ്പോൾ ഉദ്ഘാടനം എന്ന ഒരു പ്രഹസനം നടത്തി ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഏർപ്പാട് ഇനിയെങ്കിലും നിങ്ങൾ അവസാനിപ്പിക്കണം എന്നാണ് പറയാനുള്ളത്. യു ഡി എഫിന്റെ ശക്തമായ പ്രതിഷേധം പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങളിവിടെ രേഖപ്പെടുത്തുകയാണ്.
കാലവാരി തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ് ഓ ഉദ്ഘാടനം വന്ന് കാണ്ട് ചെയ്ത് അന്ന് കല്ല് വെച്ച് കണ്ട് ഓൻ ഉദ്ഘാടനം ചെയ്തില്ലേ? അതെ, ഇതിന്റെ നേരെ ബാക്ക്.
സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ഇന്നലെ പുൽവെട്ടയിൽ വെച്ച് ഒരു ഉദ്ഘാടനം ചെയ്ത ആ സബ് സെന്ററിന്റെ മുന്നിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇതിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച് ഉദ്ഘാടനം കഴിച്ചു എന്നാണ് പറയുന്നത്. ഇവിടെ വന്ന് നോക്കുന്ന ആളുകൾക്ക് അറിയാം, അതിന്റെ ഉള്ളിൽ ഒരു വർക്കും നടന്നിട്ടില്ല, ബാത്റൂം ആയിട്ടില്ല, ഇലക്ട്രിഫിക്കേഷൻ നടന്നിട്ടില്ല, തേപ്പ് കഴിഞ്ഞിട്ടില്ല, ടൈല് പതിച്ചിട്ടില്ല, മറ്റു ഉപകരണങ്ങളൊന്നും എത്തിയിട്ടില്ല. മെമ്പറുടെ എന്തോ ഒരു പ്രത്യേക താല്പര്യം ഉപയോഗിച്ചുകൊണ്ട് മന്ത്രിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം ഉദ്ഘാടനങ്ങൾ നടത്തിയിട്ടുള്ളത്.
വണ്ടിന്റെ കൂടെ ബാക്കിൽ.
ഞാൻ ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എൻ്റെ പേര് ആ കല്ലിൽ കൊത്തണമെന്ന് അതിയായ ഒരു ആഗ്രഹമാണ് ഇതിനൊക്കെ കാരണം. എന്തായാലും ഇത് വളരെ മോശമായി പോയി. ഇത്തരം പ്രവർത്തികൾ ചെയ്യരുത്. ഉദ്ഘാടനം പോയിട്ട് നമ്മുടെ പുൽവെട്ട ഒന്ന് നോക്കിയായി. പുൽവട്ടയുടെ നമ്മുടെ പ്രധാനപ്പെട്ട കേന്ദ്രം എന്ന് പറയുന്നത് കരുവാരക്കുണ്ട.
മരണപ്പെട്ടതിന് ശേഷമാണ് മീസാങ്കല്ല് വെക്കൽ. ഇത് മരിക്കുന്നതിന് മുമ്പ് തന്നെ മീസാങ്കല്ല് വെച്ചിറങ്ങുന്നു.
ആ കരുവാരക്കുണ്ടിലേക്കൊന്ന് യാത്ര ചെയ്യാൻ അയ്യപ്പകാവ് വഴി പോകാൻ പറ്റാത്ത സാഹചര്യം റോഡ് കിടക്കുന്നത്. ഇപ്പുറത്ത് കാൻകാവും ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ചെയ്യാതെ ഇത്തരം കോമാളിത്തം കാണിച്ച് ഒട്ടും ശരിയായില്ല. അതിൽ യു ഡി എഫിന് ശക്തമായ പ്രതിഷേധമുണ്ട്, അതറിയിക്കുന്നു.
സ്കൂളിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ ഇവിടുത്തെ വാർഡ് മെമ്പർ കുഞ്ഞാണി ഒരു കാര്യം വ്യക്തമാക്കി കരുവാളിലെ ജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രാവശ്യം പഞ്ചായത്തിൻ്റെ ഭരണം എൽ ഡി എഫിന് കിട്ടൂല എന്നുള്ളതിൻ്റെ ഒരു ഏറ്റവും വലിയ തെളിവാണ് ഈ സബ് സെൻറ്റർ. സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അൻപത്തയ്യായിരം ഉറുപ്പ്യ, അതായത് N R N R H M N R H M fund അൻപത്തഞ്ച് ലക്ഷം ഉറുപ്പ്യ മുടക്കി പണിത ഉപസെൻ്ററാണിത്.
അമ്പത്തഞ്ച്.
ഇത് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ അഞ്ച് വർഷമായി കിടക്കുകയാണ്. അപ്പോൾ ഇത് ഇന്നലത്തെ നമ്മുടെ വൈസ് പ്രസിഡന്റും മറ്റുള്ള എല്ലാവരും, അതായത് പഞ്ചായത്തിന്റെ മുഴുവൻ ഭരണസമിതിയുടെ പേരും ആ ബോർഡുമുണ്ട്.
മഴ.
അപ്പൊ അവരെല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനിച്ചു കഴിഞ്ഞു, അടുത്ത പഞ്ചായത്ത് ഭരണം ബഹുഭൂരിപക്ഷത്തോടെ യു ഡി എഫ് വരും എന്നുള്ള കാര്യം അവർ തന്നെ ജനങ്ങളെ ബോധ്യപ്പെടുത്തിയതിന്റെ ഫലമായിട്ടാണ് ഈ സെന്റർ ഇവിടെ ഉദ്ഘാടനം കഴിഞ്ഞത്. ഇതുപോലുള്ള ഒരു എന്താ പറയുക പറയാ, ഒരു മന്ത്രി പോലും അറിഞ്ഞിട്ടില്ല.
എല്ലാ പ്രതീക്ഷയും സി പി എമ്മിന് നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഈ ഉദ്ഘാടനം.
മന്ത്രി അറിഞ്ഞേക്കണമെങ്കിൽ ആ മെമ്പറെ എന്താ പറയാ, എന്തായാലും ആ ഫോട്ടോക്കെ ഇന്ന് ആകെ വൈറലാണ്. അപ്പൊ അതുകൊണ്ട് ഇത്രയും പ്രവർത്തികളൊന്നും നടക്കാതെ പഞ്ചായത്ത് ഭരണസമിതിയോട് പറയാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്, ഇതുപോലുള്ള പ്രവർത്തിയാണ് ശക്തമായിട്ട് യു ഡി എഫിന്റെ പ്രതിഷേധം ഉണ്ടാകുന്നത് മാത്രമാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മ-